സന്തോഷ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ശുക്രി നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ മുപ്പത്തി മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫാർ ജില്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി രൂപ അധികം ഡിസ്കൗണ്ട് സഫ ജില്ലറി രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെന്ന് മന്ത്രി ജി ആർ അനിൽ മലപ്പുറം എം സ് പി ഗ്രൌണ്ടില് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി അഥവാ മറിച്ചായാൽ നൂറ്റാണ്ടുകളോളം അനുഭവിച്ച ചൂഷണത്തിന്റെയും അപമാനത്തിന്റെയും കൈപ്പേറിയ കാലം തിരിച്ചു വരികയായും ഫലം അതിന് നാം അനുവദിച്ചാൽ സ്വാതന്ത്ര്യ പോരാട്ട ഭൂമിയിൽ ജീവൻ പരിഹർപ്പിച്ച ധീരരക്തസാക്ഷികളോട് നാം ചെയ്യുന്ന അത് അപ്രകാരം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ആത്മാവ് കൂടികൊള്ളുന്ന മഹത്തായ ആശയാദർശങ്ങളെ നാം സംസ്വീകരിക്കണം അതിലൂപപ്പെട്ടതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുകയും ആവശ്യകത ജാഗ്രത പുലർത്തുകയും വേണം സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത് തുടർന്ന് എം എസ് പി പരേഡ് ഗ്രൌണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റ് കെ രാജേഷ് പരേഡ് നയിച്ചു ആംഡ് പോലീസ് ഇൻസ്പെക്ടർ എം പരമേശ്വരൻ സെക്കൻഡ് ഇൻ കമാൻഡറായി എം പ്രാദേശിക പോലീസ് സായുധ റിസർവ് പോലീസ് എക്സൈസ് വനിതാ പോലീസ് ഫോറസ്റ്റ് ഫയർഫോഴ്സ് എൻ സി സി എസ് പി സി സ്കൌട്ട് ആന്റ് ഗൈഡ്സ് ജൂനിയർ റെഡ്ക്രോസ് വിഭാഗങ്ങളിലായി മുപ്പത്തിയാറ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു പി ഉബൈദുള്ള എം എൽ എ അസിസ്റ്റന്റ് കളക്ടർ സുമിത് കുമാർ ടാക്കൂർ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാഡേരി തുടങ്ങിയവർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത പ്രഭാത ബേരിയും നടന്നു മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച

ऑपोजिट गर्ल्स हाई स्कूल मंजीरी रोड वन डोर